തിരുവനന്തപുരം karyavattom stadium വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായേക്കും. ICCയുടെ പ്രഖ്യാപനം ഉടനുണ്ടാകും. കാര്യവട്ടത്തെ സ്റ്റേഡിയത്തിന്റെ എല്ലാ സാധ്യതകളും ICC തേടിയതായി Kerala ക്രിക്കറ്റ് അസോസിയേഷൻ അറിയിച്ചു. അടുത്ത മാസം 30-നാണ് ലോകകപ്പ് തുടങ്ങുന്നത്. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, വനിതാ ക്രിക്കറ്റ് ടീം കാര്യവട്ടത്തേക്ക് എത്താനുള്ള സാധ്യതയാണോ?
ധന്യ, ഇപ്പോൾ നമുക്ക് 100% ഉറപ്പിച്ച് പറയാം, കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയാകും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ലോകകപ്പ് വേദിയിലാണ് എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട്. കാരണം പലതവണ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് അന്താരാഷ്ട്ര മത്സരങ്ങൾ വരുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം നേരത്തെ തന്നെ India Sri Lanka, India New Zealand, India West Indies അടക്കമുള്ള ടീമുകൾ ഇവിടെ വന്ന് കളിച്ചു പോയിട്ടുണ്ട്. മറ്റ് പല ലോക ടീമുകളും ഇവിടെ ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള സന്നാഹ മത്സരങ്ങൾ കളിക്കാനായിട്ട് കാര്യവട്ടം സ്പോർട്സ് ഹബിലേക്ക് വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഒരു ലോകകപ്പ് മത്സരങ്ങൾ കാര്യവട്ടം സ്പോർട്സ് ഹബിലേക്ക് എത്തുന്നത്. സെപ്റ്റംബർ 30-ാം തീയതി തുടങ്ങുന്ന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് വേദിയാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിൻ്റെ ഓപ്പണിംഗ് മാച്ച് അടക്കം 5 മത്സരങ്ങൾ, സെമി ഫൈനൽ അടക്കമുള്ള 5 മത്സരങ്ങൾ കാര്യവട്ടം സ്പോർട്സ് ഹബിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഇപ്പോൾ Kerala ക്രിക്കറ്റ് അസോസിയേഷനിലെ ഭാരവാഹികളുമായി സംസാരിക്കും.
ഷിജോ, ഇതിന്റെ ഡേറ്റ് തീരുമാനമായിട്ടുണ്ടോ? മാത്രമല്ല സ്റ്റേഡിയത്തെ സംബന്ധിച്ച് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. സീറ്റിംഗ്, ഒപ്പം തന്നെ പിച്ച്, ഈ കാര്യത്തിലൊക്കെ വർക്ക് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ടോ? ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി.
തന്നെ നമുക്ക് ലോകകപ്പിന്റെ കാര്യത്തിലേക്ക് തന്നെ ആദ്യം ഒന്ന് വന്നാൽ ആദ്യമേ 5 മത്സരങ്ങൾ നിലവിൽ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് നേരത്തെ തന്നെ വേദികൾ തീരുമാനിച്ചതാണ്. ഇൻഡോറും അതുപോലെ തന്നെ ഈ പറയുന്ന ഗോഹട്ടിയും മറ്റ് വിശാഖപട്ടണവും ചിന്നസ്വാമി സ്റ്റേഡിയവും ശ്രീലങ്കയിലെ കൊളംബോ പ്രേമദാസ സ്റ്റേഡിയവും അടക്കം 5 വേദികൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. പക്ഷേ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ തവണ IPL ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുണ്ടായ സ്റ്റാമ്പീഡിനെ തുടർന്നുകൊണ്ടാണ് അവിടുന്ന് വേദി ഇവിടത്തേക്ക് മാറ്റാനുള്ള ആലോചനകൾ വന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 95% കാര്യങ്ങൾ ഉറപ്പിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും സ്റ്റേഡിയത്തിന്റെ എല്ലാ പ്രവൃത്തികളും അറ്റകുറ്റപ്പണികളടക്കം പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ കാര്യവട്ടം സ്പോർട്സ് ഹബിൽ 5 പിച്ചുകളാണുള്ളത്. ബാറ്റിംഗിന് അനുകൂലമായിട്ടുള്ള വിക്കറ്റ് ഒരുക്കിയ 5 പിച്ചുകൾ കാര്യവട്ടം സ്പോർട്സ് ഹബിലുണ്ട്. അതോടൊപ്പം തന്നെ സീറ്റുകൾ, നേരത്തെ തന്നെ ചോദിച്ചതുപോലെ സീറ്റുകളുടെ ക്രമീകരണം നിലവിൽ 55,000 കാണികൾക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് കാര്യവട്ടം സ്പോർട്സ് ഹബിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 55,000 പേർക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ പോലും ചില കാരണങ്ങളാൽ ഏതാണ്ട് 40,000 കാണികളായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ 40,000 പേരെ ഉൾക്കൊള്ളാവുന്ന തരത്തിലേക്ക് സീറ്റുകളെല്ലാം അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഫ്ലഡ് ലൈറ്റിനോട് ചേർന്നുള്ള ഇതിന്റെ മേൽക്കൂര കാറ്റത്ത് പാറിപ്പോയിരുന്നു. അപ്പോൾ അതടക്കം ഇപ്പോൾ ശരിയാക്കുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. നിലവിൽ എന്തായാലും 5 മത്സരങ്ങളാണ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യവട്ടത്തേക്ക് അനുവദിക്കും എന്നുള്ളതിനെ കുറിച്ച് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിലൊന്ന് ഇന്ത്യ ശ്രീലങ്ക, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമും ശ്രീലങ്കൻ ടീമും, അതോടൊപ്പം തന്നെ ഇന്ത്യ ബംഗ്ലാദേശ്.
പിന്നെ വരുന്നത് സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരം. അതോടൊപ്പം തന്നെയാണ് മറ്റ് രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളും. രണ്ട് സെമി കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ Kerala ക്രിക്കറ്റിനെ സംബന്ധിച്ചുകൊണ്ട് വലിയൊരു നേട്ടം കൂടിയാകും ഈ മത്സരങ്ങൾ. പ്രത്യേകിച്ച് ഒരു ലോകകപ്പ് വേദിയാകുക കാര്യവട്ടം സ്പോർട്സ് ഹബ് എന്ന് പറയുമ്പോൾ അത് Kerala ക്രിക്കറ്റിന് എത്രമാത്രം വലിയ തരത്തിലുള്ള മൈലേജ് ഉണ്ടാക്കുമെന്നുള്ള കാര്യം നമുക്ക് ഊഹിച്ചാൽ മതിയും മനസ്സിലാകുന്നതാണ്. നിലവിൽ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് മറ്റ് ചില മത്സരങ്ങൾക്ക് വേദിയാകാൻ ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് പ്രഥമ Kerala ക്രിക്കറ്റ് സീസൺ ഒപ്പം രണ്ടാമത്തെ സീസൺ ഈ മാസം 21-ന് തുടങ്ങുകയാണ്. Kerala ക്രിക്കറ്റ് ലീഗ് സീസൺ 2 ഈ മാസം 21-ന് തുടങ്ങും. അത് അടുത്ത മാസമാണ്
ശരി.
അവസാനിക്കുക. അതിന് മുന്നോടിയായി 15-ാം തീയതി സഞ്ജു സാംസണും സച്ചിൻ ബേബിയും അണിനിരക്കുന്ന രണ്ട് ടീമുകൾ, അങ്ങനെ ഒരു പ്രദർശന സന്നാഹ മത്സരം കൂടി മറ്റ് 15-ാം തീയതി കാര്യവട്ടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മത്സരങ്ങളും നടത്താൻ വേണ്ടിയിട്ട് രാജ്യാന്തര നിലവാരത്തിൽ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം ICCയുടെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ ഉണ്ടാവും. എന്തായാലും പ്രഖ്യാപനം ഉണ്ടായില്ല എങ്കിൽ പോലും ടീം മത്സരം ഇവിടെ നടത്തുന്ന കാര്യത്തിനകത്തൊക്കെ KCIക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും 95% ഉറപ്പാണ്. ഇനിയിപ്പോൾ ICCയുടെ പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാകുമെന്ന് മാത്രം നോക്കിയാൽ മതി. 5 മത്സരങ്ങൾ എന്തായാലും കാര്യവട്ടം സ്പോർട്സ് ഹബിൽ സന്നാഹ മത്സരം അടക്കം ഉണ്ടാകുമെന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാനടക്കമുള്ള ക്രിക്കറ്റ് പ്രേമികളുള്ളത്. അങ്ങനെ ഒരു ലോകകപ്പ് വേദിയിൽ നിന്നാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള സന്തോഷം കൂടി ഈ ഒരു ഘട്ടത്തിലുണ്ട്. ധന്യ.